കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം ഇന്ന് മുപ്പട്ട ബുധനാഴ്ച ധനുമാസത്തിൽ. അത് ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. നാലു മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നിരിക്കുന്നു. ആ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞു കൊടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ മന്ദസ്മിതത്തോടു കൂടി നിൽക്കുന്ന ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കുചേലനെ കണ്ണൻ എന്തൊക്കെ കൊടുത്തോ അതേമാതിരിയുള്ളതെല്ലാം നമുക്കും തരണം എന്ന് പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവുന്നതാണ്.